Say Malik.
Say
Ah, where you going?
I eat the other going.
Where?
Italy.
Italy. <laughs> Italy, Italy. എന്നാ? ആ, ഗുഡ്. ഇറ്റലിയിലെ എന്തൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നറിയോ?
Yes.
എന്തുട്ടാ?
I don't know.
<laughs> Abi പറഞ്ഞേ.
Yes.
ഇറ്റലിയിലാണ് പിസ്സ കണ്ടുപിടിച്ചത്. നമ്മ തിന്നണ പിസ്സ ഇല്ലേ, പിസ്സ കണ്ടുപിടിച്ചത് ഇറ്റലിയിലാണ്. പിന്നെ പാസ്ത തിന്നാറില്ലേ നമ്മ, പാസ്ത കണ്ടുപിടിച്ചത് ഇറ്റലിയിലാണ്. പിന്നെ എക്സ്പ്രസോ മെഷീൻ, ബാരോമീറ്റർ, ടൈപ്പ് റൈറ്റർ, അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ഇറ്റലിയിൽ. പിന്നെ കണ്ണാടിയില്ലേ, കണ്ണട, നമ്മ കണ്ണിൽ വെക്കണ കണ്ണാടിയില്ലേ, അത് കണ്ടുപിടിച്ചത് ഇറ്റലിയിലാണ്. ബാറ്ററി കണ്ടുപിടിച്ചത് ഇറ്റലിയിലാണ്. അങ്ങനെ കുറേ സാധനങ്ങൾ ഇറ്റലിയിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അറിയാമോ നിനക്കിതൊക്കെ? പിയാനോ ഇല്ലേ, പിയാനോ ഒക്കെ കണ്ടുപിടിച്ചത് ഇറ്റലിയിലാണ്. അറിയോ? നമ്മുടെ ഈ ഇറ്റലി എയർപോർട്ടിലെത്തും. നമുക്ക് ഇവിടെ നിന്ന് നേരെ ഒരു സ്ഥലം വരെ പോകണം. തേടാ, ഇതാണ് ഇറ്റാലിയൻ എയർവേസ്. ഇവിടെ നിന്ന് നമുക്ക് നേരെ റൂമിലോട്ട് പോവാം. എന്നിട്ട് നമുക്ക് ഫ്രഷായിട്ട് എന്നെ ഞാനൊരു സ്ഥലം വരെ കൊണ്ടുപോകാം, ഒരു സാധനം കാണിച്ചു തരാം. ഓക്കെ.
I wait. Okay.
ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിലൊന്നായ റോമൻ സാമ്രാജ്യമാണ് ഇവിടെ കൈ കാണുന്നത്. പണ്ട് റോമിനെ തലസ്ഥാനമാക്കിയിട്ട് യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിലൊക്കെ വ്യാപിച്ച സംഭവമാണിത്. അങ്ങനെ റോമൻ സാമ്രാജ്യം പിന്നീട് രണ്ടായിട്ട് വിഭജിച്ച് പശ്ചിമ റോമൻ സാമ്രാജ്യവും കിഴക്കൻ റോമൻ സാമ്രാജ്യമായിട്ട് മാറി. അങ്ങനെ മധ്യകാലത്ത് ഈ റോമൻ സാമ്രാജ്യം തകർന്നതിന് ശേഷം ഇറ്റലി പല ചെറിയ രാജ്യങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടു. ബാക്കി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പറയാട്ടാ. ആ, നല്ല ചിക്കൻ ബിരിയാണി കേട്ടെ. അങ്ങനെ ചെറിയ രാജ്യങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടതിന് ശേഷം ആണ് വെനീസ്, ഫ്ലോറൻസ്, മിലാൻ, ജനോവ എന്ന നഗരങ്ങളെല്ലാം വളർന്നു വന്നത്. ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ലിയാനോ ഡാവിഞ്ചി, മൈക്കിളാഞ്ചലോയും റാഫേലും അങ്ങനെയുള്ള കലാകാരന്മാരൊക്കെ നടന്നിട്ടുണ്ടാവുമല്ലേ. ആ സ്ഥലങ്ങളിലൂടെയാണ് ഇപ്പം ഈ നമ്മൾ നടക്കണത്. പൊതുഗതാഗതത്തിന് കൂടുതലും ബസ്സുകൾക്ക് പകരമായിട്ട് ട്രാമുകളാണ് ഇവിടെ യൂസ് ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. ഇഷ്ടംപോലെ ട്രാമുകൾ കാണാം വണ്ടികൾക്ക് പകരം. ഇതാണ് നമ്മൾ അന്വേഷിച്ച് കഷ്ടപ്പെട്ട് നടന്നു വന്ന ഡെസ്റ്റിനേഷൻ. ഇതാ എന്താ സാധനം നോക്കിയല്ലേ, വലുത്. ഇതെങ്ങനെ പണിതിട്ടുണ്ടാവൂലേ?
ഇതിന്റെ കഥ എന്ന് പറയുന്നത് ഇതാണ് ആംഫി തിയേറ്റർ. കൊളോസിയം എന്നാണ് ഇതിനെ പറയുക. റോമിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു വലിയൊരു ആംഫി തിയേറ്ററാണിത്. ഏകദേശം 50,000 മുതൽ 80,000 വരെ പ്രേക്ഷകർക്ക് ഇരിക്കാനുള്ള ഒരു സ്ഥലം ഇതിന്റെ ഉള്ളിലുണ്ട്. വലിയൊരു ഓവൻ ഷേപ്പിലാണ് ഈ സംഭവം ഉണ്ടാക്കിയേക്കണേ. ഇതിന്റെ അടിത്തറയ്ക്ക് കീഴിൽ ഹൈപ്പോജിയം എന്നൊരു പേരിലൊരു ഭൂഗർഭ സംവിധാനമുണ്ട്. ഇവിടെയാണ് ഈ ഗ്ലാഡിയേറ്റർ പോരാട്ടങ്ങളൊക്കെ നടന്നിരുന്നത്. കാട്ടുമൃഗങ്ങളുടെ വേട്ടയും കടൽ യുദ്ധങ്ങൾ വരെ നടന്നിട്ടുണ്ട് ഇതിനുള്ളിൽ. ഇത് ശരിക്കും ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. ഇത് ഈ ഭൂകമ്പവും യുദ്ധമൊക്കെ കാരണം ഭാഗികമായി തകർന്നിരിക്കുകയാണ്. ഈ ക്രൈസ്തവ കാലത്ത് ഇവർ ഈ പള്ളികളൊക്കെ ആയിട്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇത് യുനെസ്കോ ലോക പൈതൃക പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ടൊന്ന് പോയി നോക്കിയാലോ.
എന്താന്ന് മനസ്സിലായാൽ ഇതെന്താ വെച്ചാൽ ഇവിടെ ഉള്ള ആൾക്കാരിരിക്കും. എന്നിട്ട് ഇവിടെ മറ്റേ മത്സരങ്ങളാണ് നടക്കണത്. എന്ത് മത്സരം എന്നറിയോ? ഗ്ലാഡിയേറ്റർ മത്സരം. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? നമ്മ മറ്റേ ബാഹുബലി സിനിമ കണ്ടല്ലേ, പോത്തിനായിട്ട് ഒരാൾ യുദ്ധം ചെയ്യണത്, അതുപോലെ മൃഗങ്ങളായിട്ട് ഇവരുടെ അടിമകൾ യുദ്ധം ചെയ്യണ സ്ഥലമാണിത്. ഈ സാധനത്തിലൊക്കെ ആ മൃഗങ്ങളെയും ആ കൂട്ടിലൊക്കെ മൃഗങ്ങളെയും ഇട്ടിട്ട് ഈ മനുഷ്യന്മാരെ തുറന്നു വിടും.
ആ മനുഷ്യന്മാരെയാണ് ഗ്ലാഡിയേറ്റർമാരെന്ന് പറയണത്. ഈ ഗ്ലാഡിയേറ്റർമാർ അടിമകളായിരിക്കും, ചിലപ്പോൾ സ്വയം വന്ന ആൾക്കാരായിരിക്കാം, എന്തോ ആവട്ടെ. അവരെ കുറേ ട്രെയിനിങ് കൊടുക്കും. ആ ട്രെയിനിങ് കൊടുക്കണമെങ്കിൽ തന്നെ ഒരുപാട് പേര് മരിക്കും. ആനയും പുലിയും സിംഹവും ഒക്കെ ഉണ്ടാവും അവർക്കിട്ട് യുദ്ധം പിടിക്കാൻ. ഇവരങ്ങോട്ട് തുറന്നു വിടും. ഗ്ലാഡിയേറ്റർമാർ അവരായിട്ട് യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്ത് ഒന്നില്ലെങ്കിൽ മൃഗങ്ങൾ മരിക്കും, അല്ലെങ്കിൽ ഗ്ലാഡിയേറ്റർമാർ മരിക്കും. അതായിരുന്നു ഇതിന്റെ അന്ത്യം. പക്ഷേ അടിമകളൊക്കെ ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. അവർ ഈ രാത്രി വെളിച്ചമില്ലാണ്ടാവുമ്പോൾ ഇവരെ മേത്ത് തുണി ചുറ്റിയിട്ടാണ് പന്തം പോലെ ഇവരെ നിർത്തി കത്തിക്കും. അങ്ങനെയാണ് ഇവർക്ക് വെളിച്ചം കിട്ടിയിരുന്നത് വരെ. അങ്ങനെ ഒരുപാട് കഥകളും ഒരുപാട് നെഗറ്റീവ് എനർജിയാണ് ഇവിടെ നിൽക്കുമ്പോൾ ഉള്ളത്. നമുക്ക് മൊത്തം മരണങ്ങൾ മാത്രം ഇതിന്റെ ഉള്ളിൽ നടന്നിട്ടുള്ളൂ. മരിച്ച ആൾക്കാരുടെ രക്തം പോകാനുള്ള ചാലാണ് ഈ കാണുന്നത്. ഇതിനുള്ളിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയിലെ വെള്ളം എടുത്തിട്ടാണ് ഈ മരിച്ച ആൾക്കാരുടെ ബോഡിയും രക്തങ്ങളും എല്ലാം ക്ലിയർ ചെയ്യണത്.
എന്തിനാണ് ഇത്ര ക്രൂര വിനോദങ്ങളെല്ലാം ഇവിടെ നടന്നിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. ജനങ്ങളെ ഇതിൽ വിനോദിപ്പിച്ച് രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താനായിരുന്നു ഒരു കാരണം. പിന്നെ ചക്രവർത്തിമാരുടെ കരുണവും മഹത്വമൊക്കെ തെളിയിക്കാനായിരുന്നു വേറൊരു കാരണം. മറ്റു ചിലർ പറയുന്നത് ഇത് റോമിന്റെ ശക്തി ലോകത്തിന് മുന്നിൽ കാണിക്കാനാണെന്നാണ്. ഈ കാണുന്ന സ്കെൽറ്റൻ എല്ലാം ഗ്ലാഡിയേറ്റർമാരുടെയാണ്. മത്സരത്തിൽ തോറ്റുപോയി മരിക്കാനാവാതെ കിടക്കുന്ന ഗ്ലാഡിയേറ്റർമാരെ തലക്കടിച്ച് കൊല്ലാനായി ഒരു പ്രത്യേകതരം വസ്ത്രധാരണയുള്ള ആളുകളും ഇവിടെ ഉണ്ടായിരുന്നു. ഇതാണ് റോമൻ ഫോറം. റോമിലെ കൊളോസിയത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന റോമൻ ഫോറം പുരാതന റോമത്തിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, ധാർമ്മിക, വ്യാപാര കേന്ദ്രമായിരുന്നു. ഇവിടെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ, ആർച്ചുകൾ, രാജകീയ കൊട്ടാരങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കാണാം. സെനൈറ്റ് ഹൗസ്, സാറ്റേൺ ക്ഷേത്രം, ടൈറ്റസ് ആർച്ച്, സീസറിന്റെ സ്മാരകം തുടങ്ങിയവ പ്രധാനപ്പെട്ടതാണ്. മാർക്കറ്റുകൾ, സഭകൾ, വിരുന്നുകൾ എല്ലാം നടന്നിരുന്നത് ഈ സ്ഥലത്തായിരുന്നു.
Wow! What that? <laughs> What is? Mommy, Mommy.
ശാശ്വത നഗരം എന്ന് ലോകം വിളിക്കുന്ന ഈ നഗരം തന്റെ വഴികളിൽ, കുന്നുകളിൽ, കൊട്ടാരങ്ങളിലൊക്കെ ഒളിപ്പിച്ചിട്ടുള്ളത് അനേകം രഹസ്യങ്ങളാണ്. റോമിന്റെ ജന്മകഥ തന്നെ ഒരു രഹസ്യമാണ്. ഇരട്ട സഹോദരന്മാരായ റോമുലസ്, റെമസ് എന്നിവ ചേർന്ന് ഈ നഗരം സ്ഥാപിച്ചത്. പക്ഷേ നഗരം സ്ഥാപിക്കുമ്പോൾ സഹോദരന്മാർ തമ്മിൽ വഴക്കുണ്ടായി. റോമുലസ് തന്റെ സഹോദരനെ കൊന്നുവെന്നും അതിനുശേഷം നഗരം റോം എന്ന് വിളിക്കപ്പെട്ടുവെന്നും പറയുന്നു. ഈ സഹോദര ഹത്യയുടെ നിഴലിൽ ഇന്നും നഗരത്തിന്റെ ചിത്രങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നു. റോമിന്റെ തെരുവുകളുടെ അടിയിൽ നീളുന്നത് കാറ്റാക്കോമ്പുകളാണ്. ക്രിസ്ത്യാനികൾ പീഡനകാലത്ത് ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഇരുണ്ട സങ്കീർണ വഴികളും ശവകുടീരങ്ങളും അവിടെ ഇന്നും ചിത്രങ്ങളിൽ, ശില്പങ്ങളിൽ, രഹസ്യ ചിഹ്നങ്ങളിൽ എല്ലാം നിലനിൽക്കുന്നു. ഒരു മുഴക്കം പോലും കേട്ടാൽ ആരെങ്കിലും പഴയകാലത്തെ പ്രാർത്ഥനകൾ തുടർന്നുകൊണ്ടിരിക്കുന്നുവോ എന്ന് തോന്നും.
നോക്കിയേ.
റോമിലെ സ്വപ്നയാത്ര ഓർമ്മകളിൽ സൂക്ഷിച്ചുകൊണ്ട് ഒരു അധ്യായം അടഞ്ഞു. പക്ഷേ യാത്രകൾക്ക് അവസാനമില്ലെന്നാണ് സത്യം. പുതിയൊരു വഴി, പുതിയൊരു നഗരം, പുതിയൊരു അനുഭവം ഇനിയും കാത്തിരിക്കുന്നു. റോമിന്റെ കഥ അവസാനിച്ചെങ്കിലും ഞങ്ങളുടെ യാത്ര തുടരും.